দেখছো, কেমন মানুষ? আপনার কি এখন? আপনার 500 টাকা দেন মিয়া। ওই ভাই। তোর মিয়া, আপনি লোক কি খারাপ দেখছেন ভাই?
আরে দিয়ে দেন না ভাই।
500 নোট দেন, আপনার বাকি তো দিতাছি। দেখছো?
এই, তোমার নাম্বার বলো, আমি নিয়ে নিচ্ছি, টাকা পাঠাই দেবো।
ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. നമ്മൾ ട്രെയിനിലൊക്കെ ഓരോരോ വഴിക്ക് പോകുന്നല്ലേ, ട്രെയിനിൽ ഓരോ സ്റ്റോപ്പിൽ സ്റ്റേഷനിൽ ഓരോ കച്ചവടക്കാർ ജനലിൽ കൂടെ വന്നുകൊണ്ട് ചായ വേണോ, കാപ്പി വേണോ, എന്തെങ്കിലും കടി വേണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പോകില്ലേ.
নাম্বারটা কইলা না?
ആവശ്യമുള്ളവർ വാങ്ങും, ആവശ്യമില്ലാത്തവർ വാങ്ങൂല. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അന്നത്തെ ആ അർജന്റിന് വേണ്ടി നമ്മൾ വാങ്ങിപ്പോവും. അതുപോലെ ഈ പാവത്തിനോട് ട്രെയിൻ നിർത്താൻ സാധനം വാങ്ങിയിട്ട് പൈസ കൊടുക്കാണ്ട് നിന്ന് ട്രെയിൻ മെല്ലെ മെല്ലെ മൂവ് ചെയ്യുന്നേരം വയ്യെ കൂടുന്നതിന്റെ ദൃശ്യമാണ് കാണുന്നത്. ട്രെയിൻ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഓൻ സ്പീഡ് കൂടുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ലാസ്റ്റൊക്കെ ആ പാവം ആ കതച്ചിട്ടാണെങ്ങാണ്ട് നമ്മൾ കതപ്പോണ്ടേ ശ്വാസം മുട്ടിയിട്ട് നിൽക്കുന്നാണില്ലേ. എന്തായാലും മോനെ, ആ ട്രെയിനിൽ നിന്ന് ഭക്ഷണം വാങ്ങിയോനെ അവസാനം ആകുമ്പോൾ തൊണ്ടേ കൂടെ ആയിട്ട് ഇറങ്ങൂല, മനസ്സിലായോ? ഒന്നിനും ഉപകരിക്കൂല. ഇതാണ് നാറ്റ കേസ് നീനൊക്കെ പറയാ. ലോകത്ത് കിട്ട കേസ്. എന്താണ് അവസ്ഥ ചെങ്ങായി? ആ പാവം മറ്റേ വയറ്റപ്പേപ്പിന് വേണ്ടി ചെയ്യുന്ന കച്ചവടമാണ്. അതിനും ഇട്ടാ തട്ടിപ്പ് കാണിച്ചാണല്ലോ. അടിപൊളി. എന്താണ് ഇങ്ങനത്തെ മനുഷ്യന്മാരിപ്പോഴും ഉണ്ടല്ലോ ചെങ്ങായി. ആ പാവത്തിന്റെ ആ പൈസ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് എങ്ങനെയെങ്കിലും. ഏയ്.